ഹായ് മക്കളെ. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാരും ഒന്ന് ഇരുന്ന മക്കളെ. ആ, എല്ലാവർക്കും എല്ലാരും തുള്ളിയേനെ എനിക്കൊന്ന് വെക്ക് തുള്ളി. എല്ലാരും ചേരാ. 1 2 3 4 5 6 7 8 9 10. ആ, എല്ലാരും കൈ കൊട്ടിയിരിക്കാം. എല്ലാരും കൈ കൊട്ടി. ആ, ഉഷാറ്. എല്ലാരും ഇരുന്നേ, എല്ലാരും ഇരുന്നേ മക്കളെ. ഇരുന്നു. ആ, അപ്പൊ ടീച്ചർ എന്തെല്ലാം പറഞ്ഞത്? എന്തല്ലോ? ആ, പൂമ്പാറ്റ, പിന്നെ തേനീച്ച, വണ്ട്, കൂറ, അതെല്ലാം പറഞ്ഞിനല്ലേ? അതെല്ലാം കൂടിയതാന്ന് പ്രാണികളല്ലേ? ഇതൊക്കെ കണ്ടോ? ഇതെല്ലാം പ്രാണികൾ, എല്ലാ പ്രാണികളും ഉണ്ട്. ആ, അപ്പൊ നിങ്ങൾ ഒന്നിരിക്കും. നമ്മ പ്രാണികളെ കൊറേ പാട്ടെല്ലാം പാടിയില്ലേ? പാട്ട് പാടീനാ? ഓർമ്മയുണ്ടാ? ആ, പാട്ട് പാടി. നേരെ നേരെ ഇരുന്ന വാമിക പാട്ട് പാടീനി. എന്തിന്റെ? പൂമ്പാറ്റേരെ പാട്ട് പാടി, തുമ്പിരെ പാട്ട് പാടി, കൊതുകിന്റെ പാട്ട് പാടി അല്ലേ? കഥയും പറഞ്ഞിട്ടേ? ടീച്ചർ ഒരു കഥയും പറഞ്ഞിനല്ലോ. ആ, കഥയും പറഞ്ഞിനി. പിന്നെ ഉറുമ്പ് രക്ഷിച്ച, ഉറുമ്പിനെ രക്ഷിച്ച ആ കഥ പറഞ്ഞിനല്ലേ? ആ കഥ പറഞ്ഞിനി. താമരപ്പൂലെ വണ്ടിന്റെ കഥ പറഞ്ഞി. അതേപോലെ നമുക്ക് ഇന്ന് ആരെ രക്ഷിച്ചറിയാ? പൂക്കളെ രക്ഷിച്ചൊരു കഥ പറയാ കേട്ടോ. ആര് പൂക്കളെ രക്ഷിക്കുന്നത് നോക്കണ്ടേ? സാലു ഇങ്ങോട്ട് നോക്ക്. ഋതു നേരെ ഇരിക്ക് ഋതു. ആ നേരെ. ആ, വണ്ടു തേനീച്ച. ആ, ആ, അതന്നെ. പൂക്കളെ ഇത് ഇങ്ങോട്ട് നോക്ക് ഋതു, ഋതു ഇങ്ങോട്ട് നോക്ക്. പൂക്കളെ രക്ഷിച്ചത് ആരെന്ന് നോക്കാം. തേനീച്ചയും വണ്ടു കേട്ടോ. എങ്ങനെ രക്ഷിച്ചത് നോക്കണ്ടേ നമുക്ക്? ആ, നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ? ഇതാ കൊറേ പൂക്കളെ കണ്ടുവാ? എന്തെല്ലാം പൂണ്ട്? ചെമ്പരത്തി ഉണ്ട്, കൊറേ പൂ, കളർ കളർ പൂണ്ടല്ലേ ഇതില്? കളർ ചെണ്ട് പൂണ്ട്, കോസുമോസ് ഉണ്ട്, കൊറേ പൂണ്ട്, സേമന്തി കണ്ടപ്പോ കൊറേ കളർ പൂണ്ട്. എന്തെല്ലാം കളറുണ്ട്? വയലറ്റ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, ചുവപ്പ് കളറുണ്ട്, മഞ്ഞ കളറുണ്ട് അല്ലേ? ഇതിലെപ്പോഴും ആര് പാറി വരുന്നേ? പൂമ്പാറ്റ പാറി വരുന്നു. ഈ മാമന്റെ വീട്ടില് നിങ്ങളെ പോലത്തെ ഒരു അപ്പു എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ട്. ആരുണ്ട്? ആ, അപ്പു ഇതാ. ആ, അപ്പു കുഞ്ഞി. അപ്പുവിന്റെ വീട്ടില് മനോഹരായ എന്തുണ്ട്? പൂന്തോട്ടമുണ്ടല്ലേ? ആ, ഇതാ ഇത്. ആ, ഇത് ഇങ്ങനെ ഒന്ന് കൂടുമ്പോ എന്താന്നേ? പൂക്കളാവുക. ഒരു പൂവല്ലേ? ആ, ഒരു പൂ. ആ പൂ കൊറേ കൂടുമ്പോ എന്തായി? പൂക്കളും ചെറിയ പൂന്തോട്ടായി അല്ലേ? പൂവും ചെടിയും കൊറേ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇരുന്നേ, ഇരിക്ക് മക്കളെ. ആ, അപ്പൊ ഈ പൂക്കളെ രക്ഷിക്കുന്നത് ആര്? തേനീച്ചി വണ്ടു അല്ലേ? ആ, വണ്ട് തേനീച്ച. ഋതു നേരെ ഇരിക്ക് ഋതു. നേരെ ഇരിക്ക് മോനെ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്ക് മോനെ. ആ, അങ്ങനെ. അപ്പൊ സാലോ ഒന്നിങ്ങോട്ട് നോക്കിയേ. തേനീച്ചയും വണ്ട് എങ്ങനെ രക്ഷിക്കുന്ന നോക്കാ.
മനോഹരമായ പൂന്തോട്ടത്തില് അപ്പുവിന്റെ അച്ഛൻ എപ്പോഴും ചെടികളെ പറ്റിയിരിക്കും, പൂക്കളൊക്കെ വെള്ളം ഒഴിക്കും, വളമിടും. അങ്ങനെ നല്ല പൂന്തോട്ടമായിട്ട് വരും. പൂവെല്ലാം പിടിക്കും നല്ല. അപ്പൊ എപ്പോഴും ആ പൂന്തോട്ടത്തിൽ ആര് പോവാക്ക? അപ്പു പോവും. അപ്പു പോയിട്ട് ഈ പൂവോടെല്ലാം സംസാരിച്ചോണ്ടും പാട്ട് പാടിക്കൊണ്ടും പൂക്കൾക്ക് ഉമ്മയെല്ലാം കൊടുത്തിട്ട് നല്ല പോലെ സന്തോഷത്തോടെ പൂന്തോട്ടത്തില് കളിച്ചോണ്ടിരിക്കും. ആര്? നമ്മളെ അപ്പു. അപ്പു കളിക്കുമ്പോ ആടെ ആര് വരും? പൂമ്പാറ്റയും അപ്പുവിനൊക്കെ കളിക്കാൻ വരും. അങ്ങനെ ഒരു ദിവസം പൂമ്പാറ്റയും കുഞ്ഞും കളിക്കാൻ വരും. അങ്ങനെ ഒരു ദിവസം അപ്പു പോയിട്ട് സ്കൂളിൽ പോയിട്ട് എന്ത് പറഞ്ഞു? അംഗൻവാടിയിൽ പോയിട്ട് അപ്പു എന്ത് പറഞ്ഞു? കൂട്ടുകാരെ, നിങ്ങളുടെ കൂട്ടുകാരല്ലേ എല്ലാരും? ആ, നിങ്ങളെ പോലെ ഇല്ലേ അപ്പു എല്ലാരോടും പോയിട്ട് പറഞ്ഞു, എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ എന്തുണ്ടാക്കിയിട്ടുണ്ട്? നല്ല പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല പൂക്കളുണ്ട്, നിങ്ങൾ വരുന്ന നോക്കാന്ന്. ആര് ചോദിച്ചു? അപ്പു ചോദിച്ചല്ലേ? അപ്പു ചോദിച്ചു, നിങ്ങൾ വരുന്ന. അപ്പൊ കൂട്ടുകാരെന്ത് പറഞ്ഞു? ആ, നമുക്ക് പോവാ അപ്പുവിന്റെ വീട്ടില് പോയി അപ്പുവിന്റെ വീട്ടിലെ പൂവെല്ലാം നോക്കാന്ന് പറഞ്ഞിട്ട് എല്ലാരും ഒന്നിച്ച് എവിടെ പോയി? അപ്പുവിന്റെ വീട്ടിലേക്ക് പോയി, പൂക്കള് നോക്കാൻ വേണ്ടിട്ട് പോയി. അങ്ങനെ പൂക്കളെ നോക്കാൻ പോയിട്ട് വരുമ്പോ ഈ കൂട്ടുകാരെന്താക്കി? മറ്റേ പൂ പറിച്ചല്ലേ? പൂ പറിക്കാവുക? പറിച്ചൂടാല്ലേ? ആ, ദീദിയോട് പറയണം പറിക്കണ്ടാന്ന്. പൂ ആടെ ഇരിക്കട്ടെ. പൂവില്ലേ? പൂ ആരും പറിച്ചൂടാ. പൂവെല്ലാം ഇവിടെ നമുക്ക് ചെടിയിലുണ്ടെങ്കിൽ നല്ല മനോഹരല്ലേ കാണാന്? ഇരിക്ക് ഫാത്തിമ, പൂ കാണാന് നല്ല മനോഹരം. അപ്പൊ അത് സാരമില്ല, ഞാൻ നേരെ ഇട്ടുതരാം. അവിടെ ഇരിക്കും ഇപ്പൊ. ആയി, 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 ഞാനിടാം പിന്നെ കേട്ടോ. അപ്പൊ പൂവ് കാണാൻ നല്ല മനോഹരല്ലേ? നല്ല മനോഹരല്ലേ? ആ, നല്ല മനോഹരം. അപ്പൊ കൂട്ടുകാരോട് എന്ത് പറഞ്ഞു അപ്പു? പൂ പറിക്കണ്ട, അച്ഛൻ പൂ പറിക്കണ്ടെന്ന് പറഞ്ഞിനി, പൂ ഇരിക്കട്ടെ അതില്. അപ്പൊ ആരും കേൾക്കാതെ നിന്നു? കൂട്ടുകാരും കേൾക്കാതെ നിന്നു. കൂട്ടുകാരെന്ത് ചെയ്തു? ഓരോന്നോരോന്ന് ഇങ്ങനെ വലിച്ച് പറിക്കാൻ തുടങ്ങി. അപ്പൊ മൂളിക്കൊണ്ട് മൂളിക്കൊണ്ട് ആര് വന്നു ആടാ? വണ്ട് വന്നു. വണ്ടിന് ആര് വന്നതാ? വണ്ട്. ഈ വണ്ട് വന്നു മൂളിക്കൊണ്ട് വന്നിട്ട് കൂട്ടുകാരെ, കൂട്ടുകാരെ, പൂ പറിക്കല്ലേ, പൂ പറിക്കല്ലേന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? വണ്ട് പറഞ്ഞു. അപ്പൊ കൂട്ടുകാര് കേട്ടുവോ? ഇല്ല. പൂ പറിക്കല്ലേന്ന് എന്തിനു പറഞ്ഞേ? ഈ പൂവാണ് ഉണങ്ങിയിട്ട് വിത്തായിട്ട് വീണ്ടും ചെടികൾ വന്ന് പൂക്കൾ ഉണ്ടാവാന്ന് വണ്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും കുട്ടികൾ കേട്ടില്ല. കുട്ടികൾ എന്ത് ചെയ്തു? പൂ പറിക്കാൻ തുടങ്ങിയപ്പോ വണ്ടിന് സങ്കടം. വണ്ട് സങ്കടത്തോടെ പാറി പോയി. പാറി ദൂരം പോയിട്ട് ആരോട് പറഞ്ഞു? വലിയൊരു തേനീച്ചരെ കൂടുണ്ട്. എന്തുണ്ട്? വലിയ തേനീച്ചരെ കൂടുണ്ട്. ആ, ഇതാ തേനീച്ചനെ കണ്ടുവാ? ആ, ഈ തേനീച്ചരെ കൂട്ടിലേക്ക് പാറി മൂളിക്കൊണ്ട് വണ്ട് പോയിട്ട് തേനീച്ച, തേനീച്ച റാണി, തേനീച്ച റാണി, ഒന്ന് വരുവോ? ആ കുട്ടികളെല്ലാം അതാ പൂന്തോട്ടത്തിലെ പൂവെല്ലാം പറിക്കുന്നു, വികൃതി കെട്ട കുട്ടികളാണ്, ഒന്ന് വാ തേനീച്ച റാണിന്ന് ഈ നമ്മളെ വണ്ട് പോയിട്ട് തേനീച്ച റാണിയോട് പറഞ്ഞു. അങ്ങനെ തേനീച്ച റാണി മൂളിക്കൊണ്ട് വന്നിട്ട് എന്ത് ചെയ്തു? കുട്ടികൾക്കെല്ലാം ആക്കി ആക്കി വന്നിട്ട് എല്ലാവർക്കും കുത്തു കൊടുത്തു. കുട്ടികളെല്ലാം "അയ്യോ, തേനീച്ച കുത്തി, തേനീച്ച കുത്തി" എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ എന്ത് ചെയ്തു? ഓടിപ്പോയി. തേനീച്ച കുത്തുമ്പോ വേദനയാവേ? ആ, നിങ്ങൊന്ന് പറയേ, നിങ്ങൊന്ന് വെച്ച് പറയേ. മക്കളെ, തേനീച്ച കുത്തി, കുത്തി, കുത്തി. ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തിട്ട് തേനീച്ച വന്ന് എല്ലാ കുട്ടികളെ കുത്തി ഓടിച്ചു, അല്ലേ? അപ്പൊ ഓടിച്ചിട്ട് അപ്പൊ എന്തായി? പൂക്കളെല്ലാം ബാക്കിയായില്ലേ? എല്ലാരും എല്ലാ പൂവാടെ ബാക്കിയായി, അല്ലേ? അങ്ങനെ ആരാണ് പൂക്കളെ രക്ഷിച്ചേ? തേനീച്ച വണ്ട് അല്ലേ? ആ, തേനീച്ച വണ്ട് പോയിട്ട് പറഞ്ഞിട്ട് തേനീച്ച വന്നിട്ടാണ്. തേനീച്ച കുത്തൂലേ? ആ, തേനീച്ച കുത്തിയിട്ട് കുട്ടികളെല്ലാം വേദന കൊണ്ട് ഓടിയല്ലേ? വേദന ഉള്ളപ്പോ ഓടൂലേ? കരയൂലേ? ആ, അപ്പൊ പൂ പറിക്കാവാ? പറിച്ചൂടാല്ലേ? പറിക്കണ്ടെന്ന് പറയണ? പൂവിനെ ആരും പറിക്കണ്ട. ഒന്നും പറിക്കണ്ട. നല്ല പൂന്തോട്ടത്തില് നല്ല മനോഹരായിട്ട് നിക്കണമെങ്കിൽ എന്ത് വേണം? പൂ വേണല്ലേ? ആ, അപ്പൊ പൂവൊന്നും പറിക്കണ്ട. പൂ കൊറേ നട്ടിട്ട് നമ്മ വളർത്തണം. നല്ല മനോഹരല്ലേ വീട്ടിന്റെ ഭാഗത്ത് മുമ്പില് കാണാന്? ആ, നല്ല പൂ ഇങ്ങനെ ചിരിച്ചോണ്ടുണ്ട്. അപ്പൊ അമ്മ പോയിട്ട് പൂവോട് ചിരിച്ച് ചിരിച്ച് പാട്ട് പാടി കളിക്കുമ്പോ പൂമ്പാറ്റ വണ്ടെല്ലാം വരുവാ കേട്ടാ. അപ്പൊ ഇഷ്ടായില്ലേ നിങ്ങൾക്ക് കഥ? ആരെ ഇഷ്ടായാലേ? ആ, പൂമ്പാറ്റേനെ വണ്ടിനെ തേനീച്ചേനെല്ലാം ഇഷ്ടായല്ലേ? കുട്ടികളെ ഇഷ്ടാ? വികൃതി കുട്ടികളെ ഇഷ്ടല്ല അല്ലേ? ആ, വികൃതി കുട്ടികളെ ഇഷ്ടല്ല, നല്ല കുട്ടികളെ ഇഷ്ടല്ലേ? ആ, അപ്പൊ നിങ്ങളെല്ലാം നല്ല കുട്ടികളല്ലേ? ആ, നിങ്ങൾ എല്ലാരും നല്ല കുട്ടികളല്ലേ? എല്ലാരും സ്മാർട്ട് കുട്ടികളല്ലേ? അപ്പൊ ഒരു ഹായ് പറഞ്ഞേ.